നമ്മൾ ഈ ചായ എങ്ങനെ ഉണ്ടാക്കുന്നു വെച്ചാൽ ചില ആളുകൾ പറയും അതിൽ വെള്ളവും പഞ്ചസാരവും ഉണ്ട്, ചില ആളുകൾ പറയും അതിൽ പിന്നെ പൊടി ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
തീർച്ചയായും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഖുർആൻ ഇങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചത് വ്യത്യസ്ത രീതിയിലാണ് എന്ന് പറയുന്നുണ്ട്. അതൊന്നും തമ്മിൽ വൈരുദ്ധ്യങ്ങളില്ല.
വൈരുദ്ധ്യങ്ങളില്ല.
ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൃഷ്ടിപ്പ്. അവിടെ നിന്ന് തുടങ്ങാം.
അതെ അതെ
സൃഷ്ടിപ്പ് മുതൽ തന്നെ നമുക്ക് തുടങ്ങാം. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൃഷ്ടിപ്പും ഏതിൽ നിന്നാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്, പിന്നെ ലാസ്റ്റ് കുറച്ച് ഭാഗത്ത് നമുക്ക് ഈ ഡാർവിനിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം കൂടി നമുക്ക് വിശദീകരിക്കാൻ സമയം ഉണ്ടാവില്ല.
അതെ അതെ അതെ
ജസ്റ്റ് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊന്ന് പരാമർശിക്കാം. ആദ്യമായിട്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത് ഒരു വെള്ളിയാഴ്ചയാണ്.
അതെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹീഹ് മുസ്ലിമിലൊരു ഹദീസ് ഉണ്ട്. അതിൽ പറയുന്നത് ഖൈറു യൗമിൻ തുൻസി യൗമുൽ ജുമുഅ വഫീഹി ഖുലിഖ ആദം ഫീഹി ഖുലിഖ ആദം. ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഏറ്റവും നല്ല ദിവസം അഥവാ സയ്യിദുൽ അയ്യാം അത് വെള്ളിയാഴ്ചയാണ്. ആ നേതാവ് വെള്ളിയാഴ്ചയാണ്.
ദിവസങ്ങളുടെ ദിവസങ്ങളുടെ നേതാവ്.
ആ വെള്ളിയാഴ്ചയാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആ ഹദീസിന്റെ തുടർച്ചയിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതും വെള്ളിയാഴ്ചയാണ്.
അതെ,
അപ്പോൾ വെള്ളിയാഴ്ചയാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിന്ന് വ്യത്യസ്ത മണ്ണെടുത്താണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്.
സൃഷ്ടിച്ചത്.
അത് ഒരു ഹദീത്തിൽ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഖലഖ ആദം മിൻ ഖബ്ലത്തിൻ ഖബ്ലഹ മിൻ ജമീഇൽ അർദ് ഫജാഅ ബനു ആദം അലാ ഖദ്രിൽ അർദ് ജാഅ മിൻഹും അൽ അഹ്മർ വൽ അബ്യദ് വൽ അസ്വദ് വബൈന ദാലിക്. അഥവാ മനുഷ്യരെ സൃഷ്ടിച്ചത് ഭൂമിയിൽ നിന്നൊരു പിടി മണ്ണെടുത്തിട്ടാണ്.
അതെ
അതുകൊണ്ടാണ് മനുഷ്യൻ്റെ സ്വഭാവത്തിലൊക്കെ മനുഷ്യൻ്റെ നിറങ്ങൾ ചുവപ്പ് ഇങ്ങനെ, അഥവാ ഭൂമിയുടെ മണ്ണിനനുസരിച്ച് മണ്ണിൻ്റെ നിറമായിരിക്കും.
അതെ അതെ പല നിറത്തിലും രൂപത്തിലും നമുക്ക് കാണാൻ സാധിക്കും.
അതെ, അത് നമ്മളിപ്പോൾ എന്താ പറയുക, പച്ച മനുഷ്യന് പച്ച മണ്ണ് ഉണ്ടാവില്ല, അതേപോലെ തന്നെ പച്ച മനുഷ്യനില്ല.
അതെ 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 അതെ
അപ്പോൾ മനുഷ്യന് ലോകത്ത് ഒരുപാട് ആൾക്കാർക്ക് വ്യത്യസ്ത നിറങ്ങളാണല്ലോ.
അതെ
ആഫ്രിക്കനിൽ വേറൊരു നിറം, ഇന്ത്യയിൽ വേറൊരു നിറം, യൂറോപ്പിൽ വേറൊരു നിറം.
അതെ അതെ
പക്ഷേ ഇതൊക്കെ എന്താണ്, ഒരു മണ്ണിൻ്റെ നിറ വ്യത്യാസത്തിനനുസരിച്ചാണ് മാറുന്നത് എന്ന് ചില പണ്ഡിതന്മാരൊക്കെ പറയുന്നത്.
അതെ അതെ
അപ്പോൾ
ഈ ഹദീസിനോട് ചേർത്തിക്കൊണ്ട് അങ്ങനെ പറഞ്ഞു.
ചേർത്ത് അങ്ങനെ പറയാണ്. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിക്കാൻ അള്ളാഹു ഭൂമിയിൽ നിന്നൊരു മണ്ണെടുത്തിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ മണ്ണിൻ്റെ സ്വഭാവവും, അപ്പോൾ ചിലത് ഹാർഡായിട്ടുള്ള മണ്ണായിരിക്കും, ചിലത് സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണായിരിക്കും.
അതെ അതെ അതെ
അതുകൊണ്ടാണ് മനുഷ്യൻ്റെ സ്വഭാവം എന്താണ്, അങ്ങനെ ഹാർഡായിട്ടുള്ള സ്വഭാവം ഉണ്ടാവും, സോഫ്റ്റ് ആയിട്ടുള്ള സ്വഭാവം ഉണ്ടാവും.
അതെ
ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടതാണ്.
അതെ അതെ അത് എവിടെ നിന്നാണോ മണ്ണെടുത്തത് ആ മൺ അതേ മണ്ണിലേക്ക് തന്നെ അവർ മടക്കപ്പെടും എന്നാണല്ലോ അല്ലേ?
മടക്കപ്പെടുകയും ചെയ്യും. കാരണം അത് എന്താ ഒരുങ്ങുകയും ചെയ്യും.
അവിടെ തന്നെ അവരുടെ കബർ ഒരു ഒരുങ്ങുമെന്നാണല്ലോ ഉള്ളത്.
മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ.
ഫിഹാ മിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ.
മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്, മണ്ണിലേക്ക് തന്നെയാണ് മനുഷ്യൻ എന്താക്കുന്നത്, മടങ്ങുന്നതും.
മടക്കുന്നത് ആ മണ്ണിൽ നിന്ന് തന്നെയാണ് പിന്നെ അവരുടെ ജന്മവും ഉണ്ടാവുന്നത്.
ഇനി നമ്മൾ മന ഇപ്പോൾ പുനർ പുനർജനിക്കുന്നതും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൃഷ്ടിപ്പിൽ ഏതിൽ നിന്നാണ് സൃഷ്ടിച്ചതെന്നത് വ്യത്യസ്ത രീതിയിൽ ഖുർആൻ അത് അവതരിപ്പിക്കുന്നുണ്ട്.
അലൈഹിസ്സലാം. അതെ
അത് സംശയം ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. അതൊന്ന് ഒന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് ഖുർആനിൽ പറയുന്നത് വജഅൽനാ മിനൽ മാഇ കുല്ല ഷൈഇൻ ഹയ്യ്, എല്ലാ ജീവനുള്ള വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് വെള്ളത്തിൽ നിന്നാണ്.
അതെ
അതാണ് ഈ ഒരു സൂക്തത്തിനർത്ഥം.
അതെ
അപ്പോൾ സ്വാഭാവികമായി മനുഷ്യനെയും സൃഷ്ടിച്ചത് എന്താണ്? വെള്ളത്തിൽ നിന്നാണ്. കാരണം എല്ലാ ജീവജാലങ്ങളും എന്ന് പറഞ്ഞാൽ അതിൽ മനുഷ്യനെ ഉൾപ്പെടുന്നുണ്ടല്ലോ.
വെള്ളത്തിൽ നിന്നാണ്, തീർച്ചയായിട്ടും
അപ്പോൾ മനുഷ്യനെയും സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണ് എന്ന് ഈ ഒരു സൂക്തം വരുന്നുണ്ട്.
വെള്ളത്തിൽ നിന്നാണ്.
പിന്നെ മറ്റൊരു സൂക്തത്തിൽ സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു പറയുന്നുണ്ട്, വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ ഫജഅലഹു നസബൻ വസീറ. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ, വെള്ളത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് ഈ ഒരു സൂക്തത്തിലും പറയുന്നുണ്ട്.
അതെ,
പക്ഷേ മറ്റു ചില സൂക്തങ്ങളിൽ വേറെ ചില കാര്യങ്ങളാണ് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് തുറാബിൽ നിന്നാണ്. തുറാബ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഭൂമിയിൽ കാണുന്ന ആ ഒരു മണ്ണ്, ആ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്.
മണ്ണിൽ നിന്നാണ്.
ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബ് സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. ഖലഖഹു മിൻ തുറാബ്, മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ
പിന്നെ മറ്റൊരു സൂക്തത്തിൽ പറയുന്നത് തീനിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നുണ്ട്.
അതെ
ഇത് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ഖാലിഖും ബശറൻ മിൻ തീൻ. ഇതൊക്കെ ഞാനിങ്ങനെ പിന്നെ വിശദീകരിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ ചില യുക്തിവാദികൾ അല്ലെങ്കിൽ ഇസ്ലാം വിരുദ്ധർ ഇതൊക്കെ അതി ആക്ഷേപിക്കാറുണ്ട്.
ഒരു ഒരു പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ടോ എന്ന് അവർ സംശയം ജനിപ്പിക്കാറുണ്ട്.
അവർ പറയുന്നത് ഖുർആൻ വൈരുദ്ധ്യങ്ങളാണ്. അപ്പോൾ ഖുർആൻ തന്നെ മനുഷ്യനെ ഏതിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് സംബന്ധിച്ചൊരു ബില്ലർത്ത് അല്ലെങ്കിൽ ഒരു ക്ലിപ്തതല്ല എന്ന് പറയാറുണ്ട്.
അതെ
അപ്പോൾ അത് ഓരോന്ന് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പോയാൽ അത് വെറും തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്ന ഒരു ആരോപണം മാത്രമാണ് ബോധ്യപ്പെടും. അതുകൊണ്ടാണ് ഓരോന്ന് ഇത്രയും വിശദീകരിച്ച് നമ്മൾ പറയുന്നത്. മറ്റൊരു സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫസ്തഫ്തിയും അഹും അഷദ്ദു ഖൽഖൻ അമ്മൻ ഖലഖന ഇന്നാ ഖലഖനാഹും മിൻ തീനിൽ ലാസിബ്. മിൻ തീനിൽ ലാസിബ് എന്നാണ് ഇവിടെ പ്രയോഗിച്ച പദം. മറ്റൊരു സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് സൂറത്തുൽ ഹിജ്റിൽ പറയുന്നത് വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ഖാലിഖും ബശറൻ മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ. സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഖുർആനിൽ വെള്ളത്തിൽ നിന്നാണെന്ന് പറഞ്ഞു, തുറാബിൽ നിന്നാണെന്ന് പറഞ്ഞു, തീനിൽ നിന്നാണെന്ന് പറഞ്ഞു, തീനിൽ ലാസിബിൽ നിന്നാണെന്ന് പറഞ്ഞു, സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഏത് നിന്നാണ് സൃഷ്ടിച്ചത്? തുറാബിൽ നിന്നാണോ, തീനിൽ നിന്നാണോ, വെള്ളത്തിൽ നിന്നാണോ? സ്വാഭാവികമായൊരു സംശയമുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു സംശയം ക്ലാരിഫൈ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ
ശരിക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ അവസ്ഥകളെയാണ് പറയുന്നത്.
അതെ
ശരിക്ക് വെള്ളവും ഈ ഒരു തുറാബ് ഇത് രണ്ടും കൂടിയും ചേർന്നുള്ള ഒരു മിശ്രിതമാണ് ശരിക്കും ക്ലേ, കളിമണ്ണ് എന്നൊക്കെ പറയല്ലോ, ഒരു ഒന്നും കൂടിയും ഡ്രൈ ആയിട്ടുള്ളതല്ല, ഒരു വെറ്റായിട്ടുള്ള ഒരു നന രൂപത്തിലേക്കാക്കാൻ പറ്റുന്നത് ക്ലേ ആണ് തീൻ എന്ന് പറയുന്നത്.
അതെ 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 അപ്പോഴാണ് നമുക്കതിനെ പല രൂപത്തിലും മറ്റൊക്കെ, അഥവാ ക്ലേ, ശരിക്കും ക്ലേ തീനെന്ന്
അപ്പോൾ തുറാബ് അതുപോലെ തന്നെ മാ വെള്ളവും ഈ മണ്ണും കൂടി കൂടി ചേർന്നിട്ടുള്ള ആ ഒരു മിശ്രിതത്തിനാണ് എന്ത് പറയുന്നത്?
മിശ്രിതത്തിൽ നിന്നാണ് തീനെന്ന് പറയുന്നത്.
തീൻ എന്ന് പറയുന്നത്. ഈ തീന് ഒന്നുകൂടി സ്റ്റിക്കി ആയിട്ട് വരുന്നതാണ് മിൻ തീനിൽ ലാസിബ് എന്ന് പറയുന്നത്.
അതെ
ഇത് തന്നെ ഒന്ന് കുറച്ച് സമയം നമ്മളിപ്പോൾ ഈ കളിമണ്ണിൽ നിന്നാണല്ലോ ഇതൊക്കെ കലങ്ങളൊക്കെ ഉണ്ടാക്കുക, പാത്രങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പോൾ അതിങ്ങനെ കുഴച്ചൊരു മിശ്രിതമാക്കി കുറച്ച് സമയത്ത് അത് ഉണക്കാനിട്ടാൽ അതിങ്ങനെ മുട്ടി നോക്കിയാൽ
അതെ അഥവാ അതിൽ നിന്ന് അതിൻ്റെ ഈർപ്പം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു ഹാർഡ് സ്വഭാവത്തിലേക്ക്
ഈർപ്പം നഷ്ടപ്പെട്ട് ഒരു അതാണ് മിൻ സൽസാലിമിൻ ഹമൈ മസ്നൂൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുട്ടി നോക്കിയാൽ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്ന കളിമണ്ണിൽ നിന്ന്.
ആ മുട്ടിയാൽ ശബ്ദമുണ്ടാകുന്ന ആ
അതെന്താണ്? ഈ തുറാബും മണ്ണും കൂടി വെള്ളവും കൂടി കൂടി ചേർന്ന് തീനാക്കി ആ തീന് യാബിസായി എന്താ ഉണങ്ങുന്ന ഡ്രൈ ആയി വരുന്ന സന്ദർഭത്തിലാണ് എന്ന് പറയുന്നത് മിൻ സൽസാലിമിൻ ഹമൈ മസ്നൂൻ എന്ന് പറയുന്നത്.
അതെ അതെ സൽസാലി
മിൻ സൽസാലിൻ കൽ ഫഖാർ, അതൊക്കെ ഇങ്ങനെ മുട്ടിയാൽ ഒച്ചയുണ്ടാകുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥകളെ സൂചിപ്പിക്കാനാണ്.
അതെ അതെ
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഖുർആൻ ഇങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചത് വ്യത്യസ്ത രീതിയിലാണ് എന്ന് പറയുന്നുണ്ട്. അതൊന്നും തമ്മിൽ എന്തില്ല, വൈരുദ്ധ്യങ്ങളില്ല.
വൈരുദ്ധ്യങ്ങളില്ല.
അതൊക്കെ മണ്ണിന്റെ വ്യത്യസ്ത വ്യത്യസ്ത അവസ്ഥകളെയാണ് എന്താക്കുന്നത് ഖുർആൻ പറയുന്നത്.
അതെ അതെ ഇപ്പോൾ വെള്ളം എന്ന് പറഞ്ഞു, ഈ വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടല്ലോ.
ഉം. സാന്നിധ്യമുണ്ട്, തീർച്ചയായിട്ടും മണ്ണിന്റെ സാന്നിധ്യമുണ്ട്.
മണ്ണ് എന്ന് പറഞ്ഞു, മണ്ണിൻ്റെ സാന്നിധ്യം ഉണ്ട് അവിടെ. അതേതുപോലെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഇപ്പോൾ ചായ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ചായ എങ്ങനെ ഉണ്ടാക്കുന്നു വെച്ചാൽ ചില ആളുകൾ പറയും അതിൽ വെള്ളവും പഞ്ചസാരവും ഉണ്ട്.
ഉം. യെസ്. ഉം.
ചില ആളുകൾ പറയും അതിൽ പിന്നെ തേയിലയിൽ നിന്ന് ഉണ്ടാക്കിയ ആ പിന്നെ പിന്നെ പൊടി ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറയും.
ആ അതെ അതെ തീർച്ചയായിട്ടും. ഉം.
സത്യത്തിൽ അതിൽ കോൺട്രാഡിക്ഷൻ അല്ല, ശരി സത്യത്തിൽ എല്ലാം ചേർന്നുള്ള കോൺട്രാഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഒരേ സമയത്ത് പിന്നെ രണ്ട് വിശേഷണങ്ങൾ സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
കോൺട്രാഡിക്ഷൻ ഒക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു മിശ്രിതത്തിൽ നിന്നാണ് രണ്ട് ആ വരുന്നില്ല.
ഇത് ഇവിടെ അങ്ങനെയല്ലല്ലോ സംഭവിക്കുന്നത് ശരിക്ക്.
കാരണം ഇതൊക്കെ
ഇവിടെ എല്ലാം ഇപ്പോൾ ഒരാൾ സത്യസന്ധനാണ്, ഒരാൾ ധർമ്മിഷ്ഠനാണ്, ഒരാൾ കാരുണ്യവാനാണെന്ന് പറഞ്ഞാൽ എല്ലാം അയാൾക്ക് ആ സമയത്ത് വെച്ച് കൊടുക്കാൻ പറ്റും.
അയാൾക്ക് ചേർ കോൺട്രാഡിക്ഷൻ വരുന്നില്ല.
അവിടെ കോൺട്രാഡിക്ഷൻ അല്ല. അതേപോലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് ആ ഒരു പിന്നെ മനുഷ്യനെ സൃഷ്ടിച്ച ഒരു ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൃഷ്ടിപ്പാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ
അത് നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഇവിടെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ മണ്ണിൽ നിന്ന് ഈ ഒരു രൂപത്തിലേക്കാക്കി മാറ്റി എന്നിട്ട് പറയുന്നുണ്ട് ഈ ഒരു വെള്ളവും മണ്ണും എല്ലാം ചേർന്നൊരു മിശ്രിതത്തിൽ നിന്ന് ഒരു മനുഷ്യ രൂപം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. അതാണ് സൂറത്ത് മറ്റൊരു സൂറത്തിൽ അള്ളാഹു പറയുന്നത്, സൂറത്ത് സാദിൽ പറയുന്നുണ്ട്, ഫഇദാ സവൈതുഹു വനഫഖ്തു ഫീഹി മിർ റൂഹി ഫഖഉ ലഹു സാജിദീൻ. അഥവാ ഫഇദാ സവൈതുഹു എന്ന് പറഞ്ഞാൽ ഈ ഒരു മിശ്രിതം ഉണ്ടാവുമല്ലോ, കളിമണ്ണിൻ്റെ ആ ഒരു മിശ്രിതം, അതിനൊരു മനുഷ്യ രൂപത്തിലേക്കാക്കി മാറ്റി.
അതെ അതെ അതെ
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് billions and billions of years ബാക്കുള്ള ഒരു സംഭവമാണ് എന്താകുന്നത് ഖുർആൻ പറയുന്നത്.
അതെ അതെ അതെ
അല്ലാതെ ഇന്നിപ്പോൾ മനുഷ്യനെ അങ്ങനെ ഒരു ആക്കി റൂഹൂദി എന്ന അർത്ഥത്തിലല്ല പറയുന്നത്.
അല്ല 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 അല്ല
അത് ശരിക്കും മനസ്സിലാക്കണം. അത് മനസ്സിലായില്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല.
അതെ അതെ
അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചാണ് ഇത് പറയുന്നത്. ഫഇദാ സവൈതുഹു, മനുഷ്യനെ ഒരു മനുഷ്യരൂപത്തിലേക്കാക്കി മാറ്റി, വനഫഖ്തു ഫീഹി മിർ റൂഹി ഫഖഉ ലഹു സാജിദീൻ, എൻ്റെ ആത്മാവിനെ അതിലേക്ക് സന്നിവേശിപ്പിച്ചു.
സന്വേഷിപ്പിച്ചു.
ഇവിടെ എൻ്റെ ആത്മാവ് എന്ന് പറയുന്ന സന്ദർഭത്തിലും നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം അള്ളാഹുവിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു പാർട്ട് എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അതൊരു ബഹുമാന സൂചകമായിട്ട് എൻ്റെ സ്വന്തം, ഇപ്പം എൻ്റെ പേന എന്ന് പറയല്ലോ, എൻ്റെ പേന എന്ന് പറഞ്ഞാൽ എന്തല്ല, അതെൻ്റെ ഒരു ഭാഗമല്ല, അത് മറ്റൊരു ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ളതാണ്.
അതെ അതെ. അതല്ല. അതെ അതെ.
പക്ഷെ അതെൻ്റെ എൻ്റെ മിൽക്ക് പ്രിയപ്പെട്ടത് എന്നത് അല്ലെങ്കിൽ എൻ്റെ മിൽക്ക് മിൽക്കുള്ളതാണ്, എൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നൊക്കെയാണ് അർത്ഥം.
തനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണെന്ന് മിൽക്ക് ഉള്ളതാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്, കാണിക്കാൻ വേണ്ടിയാണ്.
നേരെ മറിച്ച് എൻ്റെ കൈ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ അതെന്താണ്, എൻ്റെ സ്വന്തം എൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ അത് എൻ്റെ എൻ്റെ ഒരു പാർട്ടാകും.
അതെ അതെ.
നേരെ മറിച്ച് എൻ്റെ പേന എന്ന് പറഞ്ഞാൽ എന്താവില്ല, അതെൻ്റെ ഒരു പാർട്ടാവില്ല.
പാർട്ടല്ല.
അതുപോലെ ഇത് എൻ്റെ പേന എന്ന് പറയുന്നത് പോലെയാണ് അള്ളാഹു എൻ്റെ ആത്മാവ് എന്ന് പറയുന്നത്.
അതെ അതെ
ഇപ്പോൾ നാക്കത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ ഒട്ടകം എന്ന് പറയുന്നുണ്ട് സാലി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ ഒട്ടകത്തെ സംബന്ധിച്ച്.
അതെ. ഒട്ടകത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെന്തല്ല, അള്ളാഹുവിൻ്റെ പാർട്ട് എന്നുള്ള അർത്ഥത്തിലല്ല, അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ളത് എന്ന അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ ഒരു ആദര സൂചകമായിട്ട്.
അതെ അതെ അതെ
അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചർച്ചയ്ക്ക് വരുന്നുണ്ട്.
അതെ അതെ അതെ.
അങ്ങ അതുകൊണ്ടാണ് അങ്ങനെ മിർ റൂഹി എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ എന്താണ്, മനുഷ്യനിലുള്ളത് അള്ളാഹുവിൻ്റെ അതേ ജീവ ചൈതന്യമാണോ എന്നെന്താക്കാം, തെറ്റിദ്ധരിക്കാം.
ഒരു സംശയത്തിന് സാധ്യതയുണ്ട്.
അങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കാര്യം നമ്മൾ ക്ലാരിഫൈ ചെയ്ത് പറയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അള്ളാഹു പറയാണ് വനഫഖ്തു ഫീഹി മിർ റൂഹി ഫഖഉ ലഹു സാജിദീൻ. എന്നിട്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യാനായിട്ട് മലക്കുകളോട് അള്ളാഹു പറയാണ്.
അതെ
ഇനിയാണ് നമ്മൾ ഈ ഒരു ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഡാർവിനിസവുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയ ചെറിയ പരാമർശങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുകയാണ്.
അതെ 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 അതെ
ഡീറ്റെയിൽഡ് ആയിട്ട് പോകാൻ നമുക്ക് ഏതായാലും സമയമില്ല. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, മാ അഷ്ഹദ്തുഹും ഖൽഖസ് സമാവാതി വൽ അർളി വലാ ഖൽഖ അൻഫുസിഹിം വമാ കുൻതു മുത്തഖിദൽ മുളില്ലീന അളുദ. നമ്മളൊക്കെ ഭയങ്കരമായിട്ട് വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒരു സൂക്തമാണിത്.
അതെ
ഈ ഒരു സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് മാ അഷ്ഹദ്തുഹും ഖൽഖസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല.
അതെ.
വലാ ഖൽഖ അൻഫുസിഹിം, മനുഷ്യരെ തന്നെ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല.
കാണിച്ചു കൊടുത്തിട്ടില്ല.
വമാ കുന്തു മുത്തഖിദൽ മുളില്ലീന അളുദ, ഈ ഒരു വിഷയത്തിൽ ജനങ്ങളെ മിസ്ലീഡ് ചെയ്യുന്നവരെ ഒരു സഹായിയായിട്ട് നമ്മൾ സ്വീകരിക്കുന്നില്ല.
അതെ.
അപ്പോൾ മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് മനുഷ്യരെ മിസ്ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന്
ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പ്രവചിക്കുകയാണ് ഖുറാനിലൂടെ.
കണ്ട് കണ്ടു പറഞ്ഞതുപോലെയാണ് നമുക്ക് ഇവിടെ ഒരു ഫീൽ ചെയ്യുന്നത്.
അതെ അതെ അതെ
ഇപ്പോൾ മനുഷ്യന്റെ സൃഷ്ടിപ്പ് മായി ബന്ധപ്പെട്ടിട്ട് പല ചർച്ചയിലും മനുഷ്യനെ മറ്റു ഇതര ജീവജാലങ്ങളിൽ നിന്നും പരിണമിച്ചുണ്ടായതാണെന്നുള്ളൊരു ചർച്ച ഉണ്ടല്ലോ.
അതെ
സത്യത്തിൽ പറയുകയാണെങ്കിൽ ആ ഒരു വിഷയത്തിൽ കമൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സയ്യിദ് റമദാൻ ബൂത്തിയൊക്കെ കുബ്രൽ യഖീനിയാത്തുൽ കൗനി എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു കാര്യമാണിത്. ഒരു ശാസ്ത്രീയമായിട്ടൊരു ഒരു ശാസ്ത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ ഇന്ന് അവർ വാദിക്കുന്നത് പ്രകാരം തജ്രിബ മുഷാദ അല്ലെങ്കിൽ എക്സ്പെരിമെൻ്റൽ ടെസ്റ്റിലൂടെ സാധിക്കുന്നത് എന്നാണ്.
അതെ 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 അതെ
നമുക്ക് അനുഭവവേദ്യമായിട്ടുള്ളത് സ്പർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അനുഭവ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ സാധിക്കുന്നത് ആണ് ശാസ്ത്രത്തിന് തെളിവ് തെളിവ് എക്സ്പീരിയൻസ് ചെയ്യാൻ ആ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെളിവ് അവർ സ്വീകരിക്കുള്ളൂ.
അതെ അതെ. അത് എക്സ്പീരിയൻസ് ചെയ്ത സാധനങ്ങളാണ് അവർ പറയുന്നത്. അത് പറയുള്ളൂ. ഉം.
അങ്ങനെയാണെങ്കിൽ ഇത് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ billions and billions of years ബാക്കുള്ള സംഭവമാണ്, വർഷങ്ങൾക്ക് യുഗങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്.
അതെ അതെ
അല്ലാതെ ഇന്നത്തെ മനുഷ്യ ഇന്നത്തെ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചിട്ടല്ല, ആദ്യ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചാണ്.
അല്ല,
അപ്പോൾ ആദ്യ മനുഷ്യനെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ഒരു കൃത്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന, എക്സ്പീരിയൻസ്ഡായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു എവിഡൻസും ഇല്ല. ഇതൊക്കെ കേവലം ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഈ ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ തെളിവ് പറയാണ്, ഇമാജിനേഷൻ മാത്രമാണ്.
അഥവാ ഇമാജിനേഷനുകൾ മാത്രമാണ് അല്ലേ?
ഒരു സോളിഡ് പ്രൂഫ് ഇതുവരെ മനുഷ്യൻ്റെ ഈ ഒരു എന്താ പറയുക ഉൽഭ എന്താ ഉത്ഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു പരിണാമവാദികളൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു പറയാത്തിടത്തോളം കാലം അതെന്തല്ല, ഒരിക്കലും വാല്യൂ ചെയ്യാൻ പറ്റുന്നതല്ല. കാരണം ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ അവർ വ്യത്യസ്ത സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളൂ. ഈ ഒരു ഇത്ര മാത്രമേ നമ്മൾ എന്താകുന്നുള്ളൂ ഈ വിഷയത്തിൽ.
അത് തന്നെ ഈ പിന്നെ ഡാർവിൻ്റെ സിദ്ധാന്തത്തെ തന്നെ ഈ അടുത്ത് വന്ന ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ അവർക്ക് അവരുടെ എക്സ്പെരിമെൻറ്റുകളിലൂടെ ഡാർവിൻ്റെ സിദ്ധാന്തം പിന്നെ ഒരിക്കലും യാഥാർത്ഥ്യമില്ല, റിയലല്ല എന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം അതെന്താണ്, അതിനൊരു സോളിഡ് പ്രൂഫ് ഇല്ല എന്നുള്ള കാരണത്താലാണ്, ഒരു കൃത്യമായിട്ടൊരു തെളിവില്ല എന്ന അടിസ്ഥാനത്തിലാണ് എന്താകുന്നത് അവരത് സ്വീകരിക്കാത്തത്.
അതെ അതെ അതെ,
ഒരു കേവലം ഒരു സങ്കല്പിച്ച് ചില കഥകൾ മെനയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
സ്വീകരിക്കാത്തത്. അതെ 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 അതെ.
അത്രമാത്രം നമ്മൾ ഈ ഒരു വിഷയത്തിൽ സങ്കല്പം ക്രിയേറ്റ് ചെയ്തു
അഥവാ ആദ്യം ഒരു സങ്കല്പം മെനയുകയും അതിന് അനുസൃതമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
തെളിവ്. അത് ഒരു ഒരു രസം പറയാറുണ്ട്. അതായത് നമ്മളൊരു വിഷയം ആദ്യമേ നമ്മുടെ മനസ്സിൽ റിസൾട്ട് കണ്ടാൽ അതിന് ഉപോത്ഫലകമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ തയ്യത് ചെയ്യുന്ന സപ്പോർട്ടീവായിട്ടുള്ള ഒരുപാട് തെളിവ് കിട്ടും.
അതെ അതെ.
എന്നിട്ട് അതിന് പറയുന്നത് എന്താ വെച്ചാൽ ഇംഗ്ലീഷിൽ നിന്നാണ് മലയാളം ഉണ്ടായതെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഒരുപാട് സാമ്യതയിൽ കാണാൻ പറ്റും. കില്ല്, അതിൽ നിന്നാണ് കൊല്ലുക എന്നുണ്ടായത്. പാത്ത്, അതിൽ നിന്നാണ് പാത എന്നുള്ളത് ഉണ്ടായത്. സർപ്പൻറ്റ്, അതിൽ നിന്ന് സർപ്പൻ്റ്, ഇങ്ങനെ. അപ്പോൾ ആദ്യ ആ ഇതൊക്കെ ശരിയാണല്ലോ എന്ന് തോന്നും.
കേൾക്കുന്ന ആളുകൾക്ക് അത് ഒരു ശരിയാണെന്നുള്ളൊരു തോന്നലുണ്ടാവും.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ആദ്യ റിസൾട്ട് കണ്ടിട്ട് അതിന് ഉപോത്ഫലകമായിട്ടുള്ള തെളിവ് ക്രിയേറ്റ് ചെയ്തുണ്ടാക്കുകയാണ്.
അതെ
അതുപോലെയാണ്. അപ്പോൾ ഈ ഒരു ഡാർവിനിസം എന്ന് പറയുന്നത് തീർത്തും ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള ഒരു കളിയ മാത്രമാണ്, ഒരു ഇഷ്യൂ മാത്രമാണ്.
അതെ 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 അതെ
അല്ലാതെ അവർ പറയുന്നത് പ്രകാരം തന്നെ solid proof, I mean experience ചെയ്യാൻ പറ്റുന്ന ഒരു തെളിവ് ഇതുവരെ അതിന് സാധ്യമല്ല. കാരണം എന്താ വെച്ചാൽ അത് ഇന്നത്തെ മനുഷ്യനെ കുറിച്ചല്ല.
അതെ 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 അതെ
ഈ മനുഷ്യൻ അവർ പറയുന്നത് billions and billions of years ബാക്കുള്ള മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ഇന്ന് എങ്ങനെ നമ്മൾ പറയാനാണ്.
അതെ അതെ
അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇത്ര മാത്രമേ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ അതെ.
ഇൻഷാ അല്ലാഹ് നമുക്കിനി ബാക്കിയുള്ളത് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.